Hi guys, എല്ലാവർക്കും നമസ്കാരമുണ്ട്. സുഖമല്ല എല്ലാവർക്കും? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് എന്ന സിനിമയുടെ രണ്ടാം ഭാഗമാണ്. ടു ഫാസ്റ്റ് ടു ഫ്യൂരിയസ് എന്നാണ് സിനിമയുടെ പേര്. അപ്പൊ ഇതിന്റെ ആദ്യത്തെ ഭാഗം നമ്മൾ ഓൾറെഡി ചാനലിൽ ചെയ്തിട്ടുണ്ട്. ആ സിനിമ കണ്ടതിന് ശേഷം മാത്രം ഈ സിനിമ കാണാൻ ശ്രമിക്കുക. ഈ കഥ ആരംഭിക്കുമ്പോൾ തേജ് എന്ന് പറയുന്ന ഒരു മെക്കാനിക്കിനെയാണ് കാണിക്കുന്നത്. അയാളും ടീമും കൂടെ അവിടെ ഒരു സ്ഥലത്ത് ഒരു സ്ട്രീറ്റ് റേസിംഗ് സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇല്ലീഗലായിട്ടാണല്ലോ ഈ സ്ട്രീറ്റ് റേസിംഗ് കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ അവന്റെ ടീം മൊത്തത്തിൽ ഇപ്പോൾ ആ റോഡൊക്കെ ബ്ലോക്ക് ചെയ്യാണ്. അതിനുശേഷം അവരുടെ റേസിംഗ് ആരംഭിക്കാനായി. എന്നാൽ ഈ സമയത്താണ് അവർക്കൊരു പ്രശ്നം വരുന്നത്. ഇപ്പൊ മൂന്ന് പേരെ ആ റേസിംഗിൽ പങ്കെടുക്കാൻ അവർക്കായിട്ടുള്ളൂ. നാലാമതൊരാൾ കൂടെ വേണം. അങ്ങനെ ഒരാളെ അവർക്ക് അവിടെ നിന്ന് കണ്ടെത്താൻ സാധിക്കുന്നില്ല. ഈ സമയത്ത് തേജ് എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ നേരെ നമ്മുടെ ബ്രയാനെ വിളിക്കുകയാണ്. അഞ്ച് മിനിറ്റിനകം നീ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഈ റേസിംഗിൽ നിനക്ക് പങ്കെടുക്കാം എന്നാണ് തേജ് വിളിച്ചു പറയുന്നത്. ബ്രയാൻ ആണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഒരു ഒളിവ് ജീവിതമാണ് ജീവിക്കുന്നത്. അതിന് കാരണം എല്ലാവർക്കും അറിയാലോ. കഴിഞ്ഞ സിനിമയിൽ പോലീസുകാരിൽ നിന്ന് ഡോമിനെ രക്ഷിച്ചത് ഈ ബ്രയാനാണ്. അതുകൊണ്ട് തന്നെ അവന്റെ ജോലി പോയി. ഇപ്പൊ പോലീസുകാർ അവനെ തേടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് അവനിപ്പോ ഇങ്ങനെ ഒരു ഒളിവ് ജീവിതം ജീവിക്കുന്നത്. അങ്ങനെ പെട്ടെന്ന് തന്നെ ബ്രയാനും അങ്ങോട്ട് എത്തി. അതിനുശേഷം ഒരു കിടലൻ റേസിംഗ് ആണ് പിന്നെ കാണിക്കുന്നത്. അങ്ങനെ ആ റേസിംഗിൽ ജയിക്കുന്നത് ബ്രയാനാണ്. രണ്ടാമതെത്തുന്നത് സൂക്കി എന്ന് പറയുന്ന ഒരു ലേഡിയും. അങ്ങനെ ആ റേസിംഗിൽ ജയിച്ചതിനെ തുടർന്ന് പതിനായിരം ഡോളറാണ് സമ്മാന തുകയായിട്ട് തേജ് ബ്രയാന് കൊടുക്കുന്നത്. ആ റേസിംഗ് നടക്കുന്ന സമയത്ത് ഒരു ലേഡി കുറെ സമയമായിട്ട് അവനെ ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കായിരുന്നു. അതുകൊണ്ട് തന്നെ റേസിംഗ് കഴിഞ്ഞ ഉടനെ ബ്രയാൻ നേരെ അവളെ പരിചയപ്പെടാനാണ് പോകുന്നത്. ഇവളുടെ പേര് മോണിക്ക എന്നാണ്. എന്നാൽ അവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് പോലീസുകാരൊക്കെ അങ്ങോട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും അവിടെ നിന്ന് ചിതറി ഓടാൻ തുടങ്ങി. എന്നാൽ പോലീസുകാർ സ്ട്രീറ്റ് റേസിംഗ് നടത്തുന്നവരെ പിടിക്കാനല്ല അങ്ങോട്ട് വന്നിരിക്കുന്നത്. അവർ ബ്രയാനെ നോട്ടമിട്ടിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ പോലീസുകാരും ഇപ്പോൾ ബ്രയാന്റെ പുറകിലാണ്. കുറെയൊക്കെ അവൻ അവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ പെട്ടെന്നാണ് ആ പോലീസുകാരിലൊരുത്തൻ അവന്റെ കാറിന് നേരെ ഒരു ഡിവൈസ് ഷൂട്ട് ചെയ്യുന്നത്. ആ ഡിവൈസ് എന്ന് പറയുന്നത് ഒരു സ്പീഡ് ഡാമ്പനർ ആണ്. അത് ആ കാറിൽ വന്ന് പതിച്ചതിന് ശേഷം കാറിന്റെ സ്പീഡ് മൊത്തത്തിൽ ഇങ്ങനെ കുറയാൻ തുടങ്ങി. മാത്രമല്ല അവന്റെ വണ്ടി ആക്സിഡന്റ് ആവുകയും ചെയ്യുന്നു. അങ്ങനെ പെട്ടെന്ന് തന്നെ പോലീസുകാർ അങ്ങോട്ട് വന്നിട്ട് അവനെ അറസ്റ്റ് ചെയ്യാണ്. എന്നാൽ അവരവനെ അറസ്റ്റ് ചെയ്തിട്ട് ജയിലിൽ അടയ്ക്കാൻ വേണ്ടിയിട്ടല്ല അങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. അവനോടൊരു സഹായം ചോദിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് ഈ പോലീസുകാർ കുറെ നാളായിട്ട് ഒരു ഡ്രഗ് ഡീലറിനെ പിടിക്കാൻ ശ്രമിക്കുകയാണ്. അവന്റെ പേര് കാർട്ടർ വെറോൺ എന്നാണ്. പക്ഷെ പോലീസുകാർക്ക് അവനങ്ങോട്ട് പിടിക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് ഒരു അണ്ടർ കവർ ഏജന്റ് ആയിട്ട് ഈ കാർട്ടറിന്റെ കൂടെ ഒരാൾ ചേരണം. അങ്ങനെ വരുമ്പോൾ അവന്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് അവനെ ഇവർക്ക് പൂട്ടാൻ പറ്റും. ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് അവരിപ്പോൾ ബ്രയാൻ അങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുകയാണെങ്കിൽ ബ്രയാന്റെ പേരിലുള്ള എല്ലാ കേസും അവർ ഒഴിവാക്കിക്കോളാം എന്നൊരു ഡീലാണ് അവർ വെക്കുന്നത്. തന്റെ പേരിലുള്ള കേസൊക്കെ ഒഴിവാക്കി തരാമെന്ന് പറയുമ്പോൾ ബ്രയാൻ ആണെങ്കിൽ ഇത് സമ്മതിക്കുകയും ചെയ്യുന്നു. ഈ സമയം കാർട്ടറിന്റെ അടുത്തേക്ക് പോകാൻ അവന്റെ ഒരു അസിസ്റ്റന്റ് ആയിട്ട് ആ പോലീസ് ടീമിൽ തന്നെയുള്ള ഒരാളെയും കൂടെ അവർ നിയോഗിക്കുന്നുണ്ട്. എന്നാൽ ബ്രയാൻ പറയുന്നത് ഇവൻ ശരിയാവത്തില്ല, കാരണം ഇവന് കാറുകളെ കുറിച്ചിട്ടൊന്നൊരു ഐഡിയ ഇല്ല, അതുകൊണ്ട് എന്റെ അസിസ്റ്റന്റ് ആയിട്ട് വേണ്ട ആളെ ഞാൻ തന്നെ തെരഞ്ഞെടുത്തോളാം എന്നാണ് ബ്രയാൻ പറയുന്നത്. പോലീസുകാരാണെങ്കിൽ ഇത് സമ്മതിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ബ്രയാൻ ബിൽക്കിൻസ് എന്ന് പറയുന്ന ഒരു ഓഫീസറെയും കൂട്ടി വേറൊരു സ്ഥലത്തേക്കാണ് പോകുന്നത്. ബ്രയാൻ ഇപ്പൊ പോകുന്നത് അവന്റെ ഒരു കുട്ടിക്കാലത്തെ ഫ്രണ്ടിനെ കാണാൻ വേണ്ടിയിട്ടാണ്. ഇവന്റെ പേര് റോമൻ പിയേഴ്സ് എന്നാണ്. റോം എന്നാണ് അവനെ വിളിക്കുന്നത്. ഇവനും ഈ റേസിംഗിൽ ഒരു പുലിയാണ്. പക്ഷെ ഒരുപാട് കേസ് ഇവന്റെ പേരിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇവൻ ഹൗസ് അറസ്റ്റിലാണ്.
അവന്റെ വീട്ടിൽ നിന്നും നൂറ് യാർഡ്സ് അപ്പുറത്തേക്ക് അവന് സഞ്ചരിക്കാൻ പാടില്ല. അവന്റെ കാലിലൊരു ജി പി എസ് ഡിവൈസ് വെച്ചിട്ടുണ്ട്. അത് വെച്ചിട്ട് പോലീസുകാർക്ക് ട്രാക്ക് ചെയ്യാൻ സാധിക്കും. എന്നാൽ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റോമിന് ബ്രയാൻ എന്ന് പറയുന്നത് വളരെ ദേഷ്യമാണ്. കുട്ടിക്കാലത്തെ ഫ്രണ്ടാണെങ്കിലും ഇവൻ ആദ്യമായിട്ട് ജയിലിൽ പോകാനുള്ള കാരണം ഈ ബ്രയാനും കൂടെയാണ്. അതുകൊണ്ട് തന്നെ കൊല്ലാനുള്ള ദേഷ്യം റോമിനുണ്ട്. ഇപ്പൊ ബ്രയാൻ അങ്ങോട്ട് വന്നിരിക്കുന്ന കാണുമ്പോൾ അവനെ കുറെ തെറിയും പറഞ്ഞിട്ട് റോം അവിടെ നിന്ന് പോവാണ്. പക്ഷെ ബ്രയാൻ വിടാതെ അവന്റെ പുറകെ പോകുന്ന കാണുമ്പോൾ റോം വേഗം ചെന്നിട്ട് ബ്രയാനെ പിടിച്ചിടിക്കാൻ തുടങ്ങി. അങ്ങനെ കുറച്ച് സമയം അവർ തമ്മിലുള്ള ഈ ഫൈറ്റ് നടക്കുന്നുണ്ട്. അങ്ങനെ ആ ഫൈറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം ബ്രയാൻ അവന്റെ അടുത്ത് കാര്യങ്ങൾ പറയാൻ തുടങ്ങി. ഞാനൊരു ഡീലുമായിട്ടാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. എന്നെ നീ ഒന്ന് സഹായിക്കുകയാണെങ്കിൽ നിന്റെ പേരുള്ള മുഴുവൻ കേസ് ഞാൻ ഒഴിവാക്കി തരാം എന്നാണ് ബ്രയാൻ പറയുന്നത്. അത് കേൾക്കുന്ന റോമാണെങ്കിൽ അതിന് സമ്മതിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ബിൽക്കിൻസും മാർക്കോവും അവരെ രണ്ടുപേരെയും കൂട്ടിക്കൊണ്ട് പോകുന്നത് നമ്മൾ നേരത്തെ കണ്ട ആ മോണിക്കയുടെ അടുത്തേക്കാണ്. ഇവളും ഒരു അണ്ടർ കവർ ഏജന്റ് ആണ്. ഇവളിപ്പോ ആ കാർട്ടറിന്റെ ഗേൾ ഫ്രണ്ട് ആയിട്ടാണ് നിൽക്കുന്നത്. കാർട്ടർ രണ്ട് ഡ്രൈവേഴ്സിനെ നോക്കുന്നുണ്ട്. ആ ജോലി ബ്രയാനും റോമനും കിട്ടണം. അങ്ങനെ ആ ജോലി കിട്ടിക്കഴിഞ്ഞാൽ ഒരവസരം വരുമ്പോൾ അവർക്ക് കാർട്ടറിനെ പൂട്ടാനും സാധിക്കും. ഇന്നാണ് ആ ഡ്രൈവർമാർക്കുള്ള ഇന്റർവ്യൂ നടക്കുന്നത്. അതെല്ലാം കോർഡിനേറ്റ് ചെയ്യുന്നതും ഈ മോണിക്ക തന്നെയാണ്. ആ ഒരു കാര്യങ്ങളൊക്കെയാണ് മോണിക്ക ഇപ്പൊ അവരുടെ അടുത്ത് പറയുന്നത്. അങ്ങനെ ആ ഇന്റർവ്യൂവിൽ പങ്കെടുക്കാൻ വേണ്ടി അവർ ഉടനെ തന്നെ അവിടെ നിന്ന് പുറപ്പെടുകയാണ്. ഈ ഒരു പ്രത്യേക മിഷന് വേണ്ടി രണ്ട് കിടിലൻ കാറുകളും പോലീസുകാർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിലാണ് അവന്മാർ അങ്ങോട്ട് പോകുന്നത്. ഇവരെ കൂടാതെ തന്നെ വേറെയും കുറെ ആളുകളെ കൂടെ മോണിക്ക ഇന്റർവ്യൂവിന് ക്ഷണിച്ചിട്ടുണ്ട്. അത് മറ്റൊന്നും കൊണ്ടല്ല, കാർട്ടറിനൊരു സംശയം തോന്നാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഇന്റർവ്യൂസിന് വന്ന എല്ലാവരെയും അവിടെ ഒരു സ്ഥലത്ത് നിർത്തിയതിനു ശേഷം കാർട്ടർ അവരുടെ അടുത്ത് സംസാരിക്കാൻ തുടങ്ങി. എനിക്കൊരു റെഡ് ഫെരാറി ഉണ്ട്, അതിപ്പോ ഒരാൾ പിടിച്ചു വെച്ചിരിക്കുകയാണ്. ഇവിടുന്ന് ഇരുപത് മൈൽ അകലെ ഒരു ബോട്ട് യാർഡിലാണതുള്ളത്. എന്നെ സംബന്ധിച്ച് ആ കാർ ഇമ്പോർട്ടന്റ് അല്ല, എന്നാൽ ആ കാറിനകത്ത് ഒരു പാക്കേജ് ഉണ്ട്. നിങ്ങളുടെ ഏത് ടീമാണോ ആദ്യം ചെന്നിട്ട് ആ പാക്കേജ് എടുത്തിട്ട് എന്നെ ഏൽപ്പിക്കുന്നത് അവർക്കായിരിക്കും ഈ ജോലി കിട്ടുക എന്നാണ് കാർട്ടർ പറയുന്നത്. അങ്ങനെ അയാൾ ആ കാര്യങ്ങൾ പറഞ്ഞ ഉടനെ തന്നെ എല്ലാവരും അവിടെ നിന്ന് ഓടാൻ തുടങ്ങി. അതിനുശേഷം പെട്ടെന്ന് അവരുടെ കാറും എടുത്തിട്ട് ആ ബോട്ട് യാർഡിലേക്ക് പോവാണ്. പിന്നീട് അങ്ങോട്ട് നടക്കുന്നത് ഒരു കിടിലൻ റേസിംഗ് ആണ്. എന്നാൽ ബ്രയാന്റെ റോമന്റെയും കാർ ആ പോലീസുകാർ കൊടുത്താണല്ലോ. അത് അവർ കൊടുക്കുമ്പോൾ തന്നെ അതിനകത്തൊരു ജി പി എസ് ഒക്കെ വെച്ചിട്ടുണ്ട്. അവരെല്ലാ സമയവും അതിങ്ങനെ ട്രാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ അവർ നോക്കുമ്പോൾ ആ കാർ വേറെ അങ്ങോട്ടോ പോകുന്നതായിട്ടാണ് കാണുന്നത്. പോലീസുകാർക്ക് അറിയത്തില്ലല്ലോ ആ കാർട്ടർ അവർക്കൊരു മിഷൻ കൊടുത്തിട്ടുണ്ടെന്നുള്ള കാര്യമൊക്കെ. അതുകൊണ്ട് തന്നെ ആ മാർക്കോവും ടീമും അവരെ പിടിക്കാൻ വേണ്ടി വേഗം തന്നെ പുറപ്പെടുകയാണ്. ഇതേ സമയം തന്നെ ആ റേസിംഗ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. റോമും ബ്രയാനും തന്നെയാണ് മുന്നിലിപ്പോ. ഈ സമയത്താണ് അവരുടെ മുന്നിൽ രണ്ട് ട്രക്ക് വരുന്നത്. ബ്രയാനും റോമും വളരെ ഈസി ആയിട്ട് തന്നെ ആ ട്രക്കിന്റെ ഇടയിൽ കൂടെ പാസ് ചെയ്തിട്ട് പോവാണ്. എന്നാൽ ഈ സമയത്താണ് അവരുടെ തൊട്ട പുറകിലുണ്ടായിരുന്ന ആള് ആ ട്രക്കുകൾക്കിടയിൽ കുടുങ്ങി പോകുന്നത്. അവൻ അത് പാസ് ചെയ്തിട്ട് പോകാൻ സാധിക്കുന്നില്ല. അവന്റെ കാറ് അതിന്റെ ഇടയിൽ വെച്ചിട്ട് ആക്സിഡന്റ് ആവുകയാണ്. മാത്രമല്ല ഒരു ട്രക്കാണെങ്കിൽ ആ കാറിന്റെ മുകളിലേക്ക് കയറി പോവുകയും ചെയ്യുന്നു. അത് തകർന്ന് പുറകിലേക്ക് പോകുമ്പോൾ ബാക്കിൽ നിന്ന് വരുന്ന കാറുകളും അതിൽ ചെന്നിടിക്കുന്നു. അങ്ങനെ ആ റേസിംഗിലുടനീളം ബ്രയാന്റെയും ടോമിന്റെയും പുറകിൽ വരുന്ന കാറുകളൊക്കെ പല രീതിയിൽ ആക്സിഡന്റ് ആവുന്നുണ്ട്. അങ്ങനെ കുറെ ഓടി അവർ ആ ബോട്ട് യാർഡിലെത്തി. അവരിപ്പം ആ റെഡ് ഫെരാറി എവിടെയാണുള്ളത് എന്നൊക്കെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവസാനം അവർ ആ കാറ് കണ്ടെത്തി. ബ്രയാനും ഡോമും തന്നെയാണ് ആ കാറിന്റെ അടുത്തേക്ക് ആദ്യം എത്തുന്നത്. അവർ ഉടനെ തന്നെ ചെന്നിട്ട് ആ കാറിൽ നിന്ന് ആ പാക്കേജ് എടുക്കുകയാണ്. എന്നാൽ ഈ സമയമാകുമ്പോഴേക്കും അവന്മാരുടെ പുറകിലുണ്ടായിരുന്ന കാറുകാരൊക്കെ അങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ബ്രയാൻ ആ പാക്കേജ് എടുത്തത് കാണുമ്പോൾ അവന്മാർ അവിടെ നിന്ന് പോകുന്നത് തടയാനാണ് പിന്നീട് വന്നവർ ശ്രമിക്കുന്നത്. എന്നാൽ അവർ കാറിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങുമ്പോഴാണ് ആ മാർക്കവും ടീമും അങ്ങോട്ട് വരുന്നത്. അത് കാണുന്ന റോം എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ വേഗം തന്നെ തോക്കെടുത്തിട്ട് അവന്മാർക്ക് നേരെ ഷൂട്ട് ചെയ്യാൻ തുടങ്ങി. അതിനുശേഷം അവരവിടെ നിന്ന് രക്ഷപ്പെടുകയാണ്.
അങ്ങനെ പെട്ടെന്ന് തന്നെ ബ്രയാനും റോമും ആ കാർട്ടറിന്റെ അടുത്തെത്തി. അതിനുശേഷം ആ പാക്കറ്റ് കാണിച്ചു കൊടുക്കുകയാണ്. ഈ സമയം കാർട്ടർ ആണെങ്കിൽ അവരെ വിളിച്ചോണ്ട് പോകുന്നത് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ കാർട്ടറിന്റെ ഈ സ്ഥലത്തേക്ക് വന്നതിന് ശേഷമാണ് മോണിക്ക് എത്രമാത്രം അയാളോട് അടുപ്പത്തിലാണ് എന്ന കാര്യം റോമിന് മനസ്സിലാവുന്നത്. അതുകൊണ്ട് തന്നെ അവളുടെ കാര്യത്തിൽ അവന് ചെറിയൊരു സംശയമുണ്ട്. അങ്ങനെ കാർട്ടറും അങ്ങോട്ടെത്തി. അയാൾ ഉടനെ തന്നെ അവർ കൊടുത്ത ആ പാക്കറ്റ് പൊട്ടിക്കുകയാണ്. അതിനകത്തുണ്ടായിരുന്നത് ഒരു സിഗാറായിരുന്നു. അയാൾ വേഗം തന്നെ അത് പുറത്തേക്ക് എടുക്കുകയാണ്. അത് കാണുമ്പോൾ അപ്പൊ ഞങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ടത് ഈ ഒരു സിഗാറിന് വേണ്ടിയിട്ടാണോ എന്നാണ് റോം ചോദിക്കുന്നത്. അല്ല, സിഗാറിന് വേണ്ടിയിട്ടല്ല, നിങ്ങൾക്കൊരു ജോലിക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ടത്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എൻ്റെ കാർ ആരെങ്കിലും എടുക്കുമെന്ന്? ആ ബോട്ടിയാർഡ് എൻ്റേതാണ്. നിങ്ങൾ എത്രത്തോളം സ്കിൽഫുൾ ആണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു പരീക്ഷണം നടത്തിയത് എന്നൊക്കെയാണ് കാർട്ടർ പറയുന്നത്. അങ്ങനെ ഡ്രൈവറായിട്ടുള്ള ജോലി അവർക്ക് രണ്ടുപേർക്കും കിട്ടി. കാർട്ടർ ഇപ്പോൾ എന്താണ് അവരുടെ ജോലി എന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അതായത് നോർത്ത് ബീച്ചിൽ നിന്നും കീസിലേക്ക് എനിക്കൊരു സാധനം എത്തിച്ചേരണം. ആ പാക്കേജ് എന്താണ് എന്നൊക്കെ ഞാൻ നിങ്ങളോട് പിന്നീട് പറയാം. ഒരു കാരണവശാലും ആരും നിങ്ങളുടെ കാറ് തടയാൻ പാടില്ല എന്നാണ് കാർട്ടർ പറയുന്നത്. അതേക്കുമ്പോ അപ്പൊ പോലീസുകാരോ അവര് പ്രശ്നമാക്കത്തില്ലേ ബ്രയാനാണത് ചോദിക്കുന്നത്. അതോർത്ത് നീ ഇപ്പൊ ടെൻഷൻ അടിക്കണ്ട, നിങ്ങൾ ആ പാക്കേജും കൊണ്ടുവരുന്ന സമയത്തേക്ക് പോലീസുകാരെ മാറ്റി നിർത്താൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. ആ പാക്കേജ് നിങ്ങൾ എൻ്റെ അടുത്ത് എത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ലക്ഷം ഡോളർ ഞാൻ നിങ്ങൾക്ക് തരാം എന്നൊക്കെയാണ് കാർട്ടർ പറയുന്നത്. അങ്ങനെ ആ ഡീലൊക്കെ പറഞ്ഞതിന് ശേഷം അന്ന് രാത്രി ഒരു ബാറിൽ വെച്ച് നടക്കുന്ന പാർട്ടിക്കും കൂടെ കാർട്ടർ അവരെ ഇൻവൈറ്റ് ചെയ്യാണ്. അങ്ങനെ ബ്രയാനും റോമും കൂടെ ആ കാറുകളും കൊണ്ടിട്ട് നേരെ പോകുന്നത് തേജിന്റെ വർക്ക്ഷോപ്പിലേക്കാണ്. അവിടെ ഒരു പയ്യനുണ്ട്, ജിമ്മി എന്നാണ് അവന്റെ പേര്. അവരുടൻ തന്നെ അങ്ങോട്ട് ചെന്നിട്ട് ആ കാറ് മൊത്തത്തിലൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി ആ ജിമ്മിന്റെ അടുത്ത് പറയാണ്. എങ്ങനെയാണ് പോലീസുകാർ അവരെ ട്രാക്ക് ചെയ്തത് എന്ന കാര്യം അവർക്ക് അറിയണം. അതിനു വേണ്ടിയിട്ടാണ് ആ കാർ ചെക്ക് ചെയ്യാൻ വേണ്ടി പറയുന്നത്. ജിമ്മി അതൊക്കെ ചെക്ക് ചെയ്ത് കഴിയുമ്പോൾ അതിനകത്ത് ജി പി എസ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്ന കാര്യം മനസ്സിലായി. നിങ്ങൾ ഇതിന്റെ അകത്തേക്ക് കയറിയിട്ട് സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടില്ലെങ്കിൽ പോലും ഇതിന്റെ ട്രാക്കിംഗ് സിസ്റ്റത്തിന് അതൊക്കെ അറിയാൻ സാധിക്കും. മാത്രമല്ല ഇതിലെ ജി പി എസ് എന്ന് പറയുന്നത് ഈ കാറിൽ മൊത്തത്തിൽ സ്പ്രെഡായിട്ട് കിടക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അതെടുത്ത് ഒഴിവാക്കാനും പറ്റത്തില്ല എന്നാണ് ജിമ്മി പറയുന്നത്. അങ്ങനെ ജിമ്മിയോടുള്ള സംസാരത്തിന് ശേഷം ഇനിയിപ്പോൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിച്ച് നിൽക്കുമ്പോഴാണ് ബ്രയാൻ ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്. അവർ നിൽക്കുന്ന സ്ട്രീറ്റിന്റെ അപ്പുറത്തായിട്ട് ഒരു കാറ് പാർക്ക് ചെയ്തിട്ടുണ്ട്. അതിനകത്തിരിക്കുന്നത് ആ കാർട്ടറിന്റെ രണ്ടാൾക്കാരാണ്. അവർ കുറെ നേരമായിട്ട് ഈ റോമിനെയും ബ്രയാനെയും വാച്ച് ചെയ്യുന്നുണ്ട്. അവരെവിടെ പോയാലും അവന്മാരും ഇവരെ ഫോളോ ചെയ്ത് വരികയാണ്. ആ കാര്യം മനസ്സിലാവുമ്പോൾ റോം എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ വേഗം തന്നെ അവന്മാരുടെ കാറിന്റെ അടുത്തേക്ക് ചെന്നിട്ട് ആ കാറിന്റെ ചില്ലിലായിട്ട് ഒരു സ്പ്രേ അടിക്കുകയാണ്. എന്നിട്ട് ആ ഗ്ലാസ്സിൽ തീ കത്തിച്ചതിന് ശേഷം ബ്രയാന്റെ കൂടെ അവിടെ നിന്ന് സ്കൂട്ടാവുകയാണ്. അങ്ങനെ ബ്രയാനും റോമും നേരെ പോകുന്നത് ആ ബിൽക്കിൻസിനെയും മാർക്കത്തിനെയും കാണാൻ വേണ്ടിയിട്ടാണ്. അവരങ്ങോട്ട് വരുന്നത് കാണുമ്പോൾ തന്നെ മാർക്കോ ആണെങ്കിൽ റോമിനെ പിടിച്ചിടിക്കാൻ തുടങ്ങി. അത് മറ്റൊന്നും കൊണ്ടല്ല, റോം അവരെ ഷൂട്ട് ചെയ്തല്ലോ, അതിലുള്ള ദേഷ്യമാണ് അയാളിപ്പോൾ തീർക്കുന്നത്. ഈ സമയം ബ്രയാൻ വളരെ കഷ്ടപ്പെട്ടാണ് അയാളെ അവിടെ നിന്ന് പിടിച്ചു മാറ്റുന്നത്. അങ്ങനെ ബ്രയാൻ ഇപ്പോൾ ഉള്ള കാര്യങ്ങളൊക്കെ ബിൽക്കിൻസിന്റെ അടുത്ത് പറയാണ്. അതായത് കാർട്ടർ അവന് കൊടുത്ത മിഷനെ കുറിച്ചിട്ട് എന്തോ ഒരു പാക്കേജ് ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് അവൻ എത്തിച്ചു കൊടുക്കണം. പക്ഷെ അത് എന്താണെന്നോ എപ്പോഴാണെന്നോ എന്നൊന്നും ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടില്ല. പക്ഷെ ആ പാക്കേജ് എന്താണെങ്കിലും അത് വാങ്ങാൻ വേണ്ടി കാർട്ടർ നേരിട്ട് വരും എന്നാണ് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല ഈ ഒരു ട്രാൻസ്പോർട്ടിംഗ് നടക്കുന്ന സമയത്ത് പോലീസുകാരെ അയാൾ ഒഴിവാക്കി തരാമെന്ന് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ബ്രയാൻ പറയുന്നത്. അത് കേൾക്കുമ്പോൾ ഓ പാക്കേജ് വാങ്ങാൻ കാർട്ടർ നേരിട്ട് വരുന്നാണോ പറഞ്ഞത്? അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ട് ആ ഡ്രഗ്സിന്റെ പൈസയായിരിക്കും. ഈ ഒരു അവസരത്തിൽ നമുക്ക് അവനെ പിടിക്കാൻ പറ്റുകയാണെങ്കിൽ മണി ലോണ്ടറിങ്ങിന്റെ പേരിൽ അവനെതിരെ കേസെടുക്കാൻ പറ്റും എന്നാണ് ബിൽക്കിൻസ് പറയുന്നത്. ഈ സമയത്താണ് മറ്റൊരു പോലീസുകാരനൊരു കാര്യം പറയുന്നത്. ആ ട്രാൻസ്പോർട്ടിംഗ് നടക്കുന്ന സമയത്ത് പോലീസുകാരെ ഒഴിവാക്കി തരാമെന്ന് അവൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മളുടെ ഇവിടുത്തെ ഏതെങ്കിലും ഒരു ലോക്കൽ പോലീസിനെ വെച്ചിട്ടായിരിക്കും അവൻ ചെയ്യാൻ പോകുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ലോക്കൽ പോലീസിനൊക്കെ വിവരം കൊടുത്തൂടെ എന്നാണ് ഒരു പോലീസുകാരൻ ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ ഏയ് അത് വേണ്ട, നമ്മുടെ ഇൻവോൾവ്മെന്റ് കാർട്ടർ അറിയണ്ട, ചിലപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ തന്നെ അയാൾക്ക് വേണ്ടപ്പെട്ട ആരെങ്കിലും ഉണ്ടാവും. അങ്ങനെ വരുമ്പോൾ നമ്മുടെ മുഴുവൻ പ്ലാനും തെറ്റും. അതുകൊണ്ട് കാര്യങ്ങൾ ഇപ്പം ഇങ്ങനെ തന്നെ പോട്ടെ, എന്തായാലും ഈ ഒരു മിഷനിൽ നമുക്ക് അവനെ പിടിക്കാം എന്നാണ് ബിൽക്കിൻസ് പറയുന്നത്. അങ്ങനെ ആ സംസാരം കഴിഞ്ഞതിന് ശേഷം റോമും ബ്രയാനും നേരെ അവരുടെ കാറിലേക്കാണ് പോകുന്നത്. ഈ സമയത്താണ് റോം ഒരു കാര്യം ചോദിക്കുന്നത്. അല്ല, എന്താണ് നിന്റെ പ്ലാൻ? നമ്മുടെ ഈ രണ്ട് കാറിലും ജി പി എസ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ എവിടെ പോയാലും ഇവർക്ക് ട്രാക്ക് ചെയ്യാൻ സാധിക്കും. നേരത്തെ ആ മിഷനിടയിൽ മാർക്ക് ഇടപെട്ടത് നിനക്ക് ഓർമ്മയുണ്ടല്ലോ. ഇനി ഈ മിഷനിലും മാർക്ക് ഇടപെടുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ കാർട്ടർ നമ്മളുടെ പണി തീർക്കും. ഇതിനൊക്കെ നീ എന്ത് പോംവഴിയാണ് കണ്ടിട്ടുള്ളത് എന്നാണ് റോം ചോദിക്കുന്നത്. അതേക്കുമ്പോൾ അത് തന്നെയാണ് ഞാൻ പറഞ്ഞു വരുന്നത്. നമുക്ക് ഈ കാറ് വെച്ചിട്ട് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, നമുക്ക് ഉടനെ തന്നെ വേറെ രണ്ട് കിടിലൻ കാറുകൾ സംഘടിപ്പിക്കണം എന്നാണ് ബ്രയാൻ പറയുന്നത്. അങ്ങനെ അന്ന് രാത്രിയാകുമ്പോൾ അവരതിനുള്ളൊരു വഴി കണ്ടെത്തി. തേജാണ് ആ കാര്യത്തിൽ അവരെ ഹെൽപ്പ് ചെയ്യുന്നത്. അവരിപ്പോ ഒരു സ്ട്രീറ്റ് റേസിംഗ് നടത്തുകയാണ്. രണ്ട് ടീമാണ് മത്സരിക്കുന്നത്. അതിലൊരു ടീമിലുള്ളത് ബ്രയാനും റോമും മറ്റേ ടീമിലുള്ളത് വേറെ രണ്ടുപേരുമാണ്. അവന്മാർ വന്നിരിക്കുന്നത് രണ്ട് കിടിലൻ കാറുമായിട്ടാണ്. ഈ മത്സരത്തിൽ ജയിക്കുന്ന ടീമിന് തോറ്റ ടീമിന്റെ കാറുകൾ കൊടുക്കണം. അതാണ് ഇതിന്റെ റൂള്. അങ്ങനെ മത്സരം ആരംഭിക്കാനായി. തേജ് ഇപ്പോ അതിന്റെ റൂൾസ് ഒക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അവരിപ്പോ നിൽക്കുന്ന റോഡിന്റെ അറ്റത്തായിട്ട് ഒരു വീപ്പ് വെച്ചിട്ടുണ്ട്. ആ വീപ്പ കറങ്ങി ഇവിടേക്ക് എത്തണം. ഇവിടേക്ക് ആദ്യം എത്തുന്ന ആളുടെ ടീമിലുള്ളവൻ അപ്പം തന്നെ ഇവിടെ നിന്ന് പുറപ്പെടും. അങ്ങനെ അവനും ആ വീപ്പ കറങ്ങി തിരിച്ച് ഇവിടെ തന്നെ എത്തണം. ഇതാണ് മത്സരം. അതായത് ഓട്ട മത്സരത്തിലെ ഒരു റിലേ പോലെ. അങ്ങനെ ഉടനെ തന്നെ മത്സരം ആരംഭിക്കുകയാണ്. റോമാണ് ആദ്യത്തെ റേസിംഗിൽ പങ്കെടുക്കുന്നത്. അങ്ങനെ പെട്ടെന്ന് തന്നെ അവർ മുന്നോട്ട് ഓടിക്കാൻ തുടങ്ങി. മറ്റവന്റെ കാറ് കിടിലൻ കാറാണ്. അതുകൊണ്ട് തന്നെ ആദ്യം അവനാണ് ആ വീപ്പ കറങ്ങി വരുന്നത്. അങ്ങനെ ആ വീപ്പ കറങ്ങിയിട്ട് അവൻ തിരിച്ചു വരാൻ തുടങ്ങി. കുറച്ച് സമയത്തിന് ശേഷമാണ് റോം ആ വീപ്പ കറങ്ങി തിരിച്ചു വരുന്നത്. പക്ഷെ എങ്കിലും അവൻ ആദ്യം പോയതിന്റെ തൊട്ട പുറകിലെത്താൻ സാധിക്കുന്നുണ്ട്. എന്നാൽ അവൻ വരുന്നത് കാണുമ്പോൾ ആദ്യത്തവൻ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അവിടെ വെച്ചിരിക്കുന്ന ഒരു സൈൻ ബോർഡിൽ തട്ടി ആ സൈൻ ബോർഡ് റോമിന്റെ കാറിന്റെ മുന്നിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. റോമാണെങ്കിൽ ആ സൈൻ ബോർഡിൽ ഇടിക്കുകയും ചെയ്യുന്നു. അതോടൊപ്പം തന്നെ അവന്റെ കാറ് സ്ലോ ആയി പോവാണ്. ഈ ഒരു അവസരത്തിൽ മറ്റവനാണെങ്കിൽ ഫിനിഷിംഗ് പോയിന്റിൽ എത്തുകയും ചെയ്യുന്നു. അങ്ങനെ അവൻ ഫിനിഷിംഗ് പോയിന്റിൽ എത്തിയ ഉടനെ തന്നെ അവന്റെ കൂടെയുള്ള മറ്റേ ആള് വേഗം തന്നെ ആ വീപ്പയുടെ അടുത്തേക്ക് ഡ്രൈവ് ചെയ്യാൻ തുടങ്ങി. അവൻ പോയി കുറെ സമയത്തിന് ശേഷമാണ് റോം ബ്രയാന്റെ അടുത്ത് എത്തുന്നത്. അങ്ങനെ പെട്ടെന്ന് തന്നെ ബ്രയാൻ അവിടെ നിന്ന് പുറപ്പെടുകയാണ്. എന്നാൽ ബ്രയാൻ അവിടെ നിന്ന് പുറപ്പെട്ടപ്പോഴേക്കും മറ്റവനാണെങ്കിൽ ആ വീപ്പ കറങ്ങി തിരിച്ചു വരികയാണ്. ഈ ഒരു രീതിയിൽ പോവുകയാണെങ്കിൽ എന്തായാലും ബ്രയാന് ജയിക്കാൻ സാധിക്കത്തില്ല. പക്ഷെ അവർക്ക് ഈ റേസിംഗിൽ ജയിച്ചേ പറ്റൂ. അതുകൊണ്ട് തന്നെ ബ്രയാൻ ഇവിടെ ഒരടവ് എടുക്കുകയാണ്. അതായത് മറ്റവനിങ്ങോട്ട് തിരിച്ചു വരാണല്ലോ, ബ്രയാൻ വളരെ വേഗത്തിൽ മറ്റവന്റെ കാറിന് നേരെയാണ് വണ്ടി ഓടിക്കുന്നത്. അത് കാണുമ്പോൾ അവനാണെങ്കിൽ ശരിക്കും പേടിയാവാൻ തുടങ്ങി. അങ്ങനെ അവന്റെ കാറിന്റെ തൊട്ടടുത്തെത്തുമ്പോൾ ബ്രയാൻ വണ്ടി വെട്ടിക്കുകയാണ്. അതോടൊപ്പം തന്നെ അവന്റെ കൺട്രോൾ പോയിട്ട് വണ്ടി വേറെ വഴിക്ക് പോവാണ്. അങ്ങനെ അവൻ അവന്റെ കാറിന്റെ കൺട്രോൾ തിരിച്ചെടുക്കുന്ന സമയമാകുമ്പോഴേക്കും ബ്രയാൻ ആണെങ്കിൽ ആ വീപ്പ കറങ്ങി തിരിച്ച് അവന്റെ അടുത്തേക്ക് തന്നെ എത്തിയിട്ടുണ്ട്.
അങ്ങനെ അവർ രണ്ടുപേരും ഇപ്പോൾ ഒരുമിച്ചാണ് വണ്ടി ഓടിക്കുന്നത്. അങ്ങനെ കുറച്ച് കഷ്ടപ്പെട്ടെങ്കിലും ആ റേസിംഗ് അവസാനിക്കുമ്പോൾ ബ്രയാൻ തന്നെയാണ് വിജയിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് ആ രണ്ട് കിടിലം കാറും കിട്ടുകയും ചെയ്തു. അങ്ങനെ ബ്രയാനും ടീമും ആ കാറ് ഓടിച്ചുകൊണ്ട് പോകുന്നു നോക്കിക്കൊണ്ട് നിൽക്കാനേ മറ്റവന്മാർക്ക് സാധിക്കുന്നുള്ളൂ. അങ്ങനെ അന്ന് രാത്രി ബ്രയാനും റോമും നേരെ പോകുന്നത് ആ കാർട്ടർ ഏർപ്പാടാക്കിയ പാർട്ടിയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ്. ബ്രയാനെയും റോമിനെയും കാണുമ്പോൾ കാർട്ടർ അവന്മാരെയും വിളിച്ചുകൊണ്ട് പോകുന്നത് മറ്റൊരു റൂമിലേക്കാണ്. ഈ സമയം കാർട്ടറിന്റെ നിർദ്ദേശപ്രകാരം അവന്റെ അസിസ്റ്റന്റായ ഒരു ലേഡി ഒരു പോലീസുകാരനെ അങ്ങോട്ട് വിളിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇയാളാണ് അവിടുത്തെ ലോക്കൽ പോലീസ്. അയാളെ കാണുമ്പോൾ കാർട്ടർ കാര്യങ്ങളൊക്കെ പറയാൻ തുടങ്ങി. നിങ്ങൾക്കല്ലേ ഈ ഏരിയയിലെ മുഴുവൻ നിയന്ത്രണവും? ഉടനെ തന്നെ ഞങ്ങളൊരു പാക്കേജ് ട്രാൻസ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇല്ലീഗലായിട്ടുള്ള പരിപാടിയാണ്. ഒരു കാരണവശാലും നിങ്ങളുടെ പോലീസ് ആ പരിസരത്തേക്ക് പോലും വരാൻ പാടില്ല എന്നൊക്കെയാണ് കാർട്ടർ അയാളുടെ അടുത്ത് പറയുന്നത്. എന്നാൽ അത് കേൾക്കുമ്പോൾ അയാളതിന് സമ്മതിക്കുന്നില്ല. അയാളത് സമ്മതിക്കാത്തതുകൊണ്ട് തന്നെ കാർട്ടർ അയാളെ ശരിക്കും ഉപദ്രവിക്കാൻ തുടങ്ങി. അതായത് അയാൾ ഒരു ടേബിളിന്റെ മുകളിലേക്ക് കടത്തിയിട്ട് അയാളുടെ ഷർട്ടൊക്കെ വലിച്ചു കയറി അയാളുടെ വയറ്റത്തായിട്ടൊരു എലിയെ വെക്കുകയാണ്. എന്നിട്ട് ഒരു ഐസ് ബക്കറ്റ് എടുത്തിട്ട് ആ എലിയെ മൂടുകയും ചെയ്യുന്നു. ഇത്രയും ചെയ്തതിന് ശേഷം അയാൾ ആ ഐസ് ബക്കറ്റ് ഹീറ്റ് ചെയ്യാൻ തുടങ്ങി. എലിക്ക് അവിടെ നിന്ന് പുറത്തേക്ക് പോകാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് എലി എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ആ പോലീസുകാരന്റെ വയറ് തുരക്കാൻ തുടങ്ങി. വയറ് വല്ലാതെ വേദനിക്കുമ്പോൾ അയാളാണെങ്കിൽ കാർട്ടർ പറയുന്നത് സമ്മതിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ആ എലിയൊക്കെ മാറ്റിയതിനു ശേഷം കാർട്ടർ അയാളുടെ അടുത്ത് സംസാരിക്കാൻ തുടങ്ങി. നിങ്ങളെങ്ങാനും വാക്ക് മാറ്റി ഞങ്ങൾക്ക് പണി തരാൻ ഉദ്ദേശിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ ഭാര്യയും മകളും ഉണ്ടല്ലോ, ഈ എലി അവരുടെ അടുത്തേക്കായിരിക്കും പോവുക, ആ കാര്യങ്ങളൊക്കെ മനസ്സിൽ വെച്ചോണം എന്ന് പറഞ്ഞിട്ട് കാർട്ടർ അയാളെ അവിടെ നിന്ന് പറഞ്ഞു വിടാണ്. അതിനുശേഷം ബ്രയാന്റെ അടുത്തും റോമിന്റെ അടുത്തും സംസാരിക്കാൻ തുടങ്ങി. അപ്പം മറ്റന്നാളാണ് ദിവസം, രാവിലെ തന്നെ റെഡി ആയിക്കോ, പതിനഞ്ച് മിനിറ്റ് നേരത്തേക്ക് ഒരു പോലീസുകാരും നിങ്ങളുടെ നേർക്ക് വരത്തില്ല. അതിനിടയിൽ ഞാൻ പറഞ്ഞതുപോലെ ആ പാക്കേജ് ഡെലിവറി ചെയ്യണം. എവിടെയാണ് സ്ഥലം എന്നൊക്കെ ഞാൻ പിന്നീട് പറഞ്ഞുതരാം. വെറുതെ ഉടായിപ്പെങ്ങാനും കാണിക്കുകയാണെങ്കിൽ ഇപ്പൊ നിങ്ങൾ കണ്ടല്ലോ ഞാൻ എന്താ ചെയ്തതെന്ന്, ഇതിലും ഭീകരമായിരിക്കും നിങ്ങൾക്കുള്ള ശിക്ഷ എന്ന് പറഞ്ഞിട്ട് കാർട്ടർ അവിടെ നിന്ന് പോവാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ബ്രയാനിപ്പം അവന്റെ ബോട്ടിൽ കിടന്നുറങ്ങാണ്. ഈ സമയത്താണ് ആ മോണിക്ക അങ്ങോട്ട് വരുന്നത്. വളരെ വെപ്രാളത്തോടെയാണ് അവൾ അങ്ങോട്ട് വന്നിരിക്കുന്നത്. അവൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ വിചാരിക്കുന്ന പോലെ എല്ലാ കാര്യങ്ങളൊന്നും, നാളത്തെ നിങ്ങളുടെ മിഷൻ പൂർത്തിയാക്കി കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങളെ വെടിവെച്ച് കൊല്ലാനാണ് ആ കാർട്ടർ പ്ലാൻ ചെയ്യുന്നത്. അത് അവൻ അവന്റെ അനുയായികളായ ആ റോബർട്ടോയുടെ അടുത്തും എൻട്രിക്കിന്റെ അടുത്തും പറയുന്നത് ഞാൻ കേട്ടതാണ് എന്നൊക്കെയാണ് അവൾ പറയുന്നത്. ഇതേ സമയം തന്നെ റോബർട്ടോയും എൻട്രിക്കും മോണിക്കയും തെരഞ്ഞ് ബ്രയാന്റെ ബോട്ടിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഈ സമയത്താണ് റോം അവരെ കാണുന്നത്. അവൻ ഉടനെ തന്നെ അവർ വന്ന കാര്യം ബ്രയാന്റെ അടുത്ത് ചെന്ന് പറയാണ്. അതിനുശേഷം വേഗം തന്നെ ആ ബോട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയും ചെയ്യുന്നു. എന്നിട്ട് അവന്മാർ അകത്തേക്ക് കയറാതിരിക്കാൻ വേണ്ടി അവൻ ഓരോരോ കാര്യങ്ങളൊക്കെ ആ റോബർട്ടോയും എൻട്രിക്കിന്റെ അടുത്തും പറയാൻ തുടങ്ങി. അതിനിടയിൽ മോണിക്കയാണെങ്കിൽ നൈസായിട്ട് അവിടെ നിന്ന് സ്കൂട്ടാവുകയും ചെയ്യുന്നു. അങ്ങനെ അവൾ പോയി കഴിഞ്ഞതിന് ശേഷം ബ്രയാനും പുറത്തേക്ക് വരികയാണ്. അങ്ങനെ അവരെ രണ്ടുപേരെയും മാറ്റി നിർത്തിയിട്ട് ഒരാൾ അകത്ത് കയറി പരിശോധിക്കാൻ തുടങ്ങി. പക്ഷെ അകത്ത് നോക്കിയിട്ട് മോണിക്ക അവിടെ നിന്ന് കണ്ടെത്താൻ അവർക്ക് സാധിച്ചിട്ടില്ല. അങ്ങനെ അയാൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഈ സമയം പെർമിഷൻ ഇല്ലാതെ അവന്മാർ അകത്ത് കയറിയതിന് ബ്രയാനും റോമും അവന്മാരുമായിട്ട് ഫൈറ്റ് ചെയ്യാൻ തുടങ്ങി. അതിനിടയിലാണ് ആ കാർട്ടർ അങ്ങോട്ട് വരുന്നത്. കാർട്ടർ ഉടനെ തന്നെ അവരെ പിടിച്ച് മാറ്റുകയും ചെയ്യുന്നു. അങ്ങനെ അവരെ മാറ്റിയതിനു ശേഷം കാർട്ടർ ബ്രയാന്റെ അടുത്തും റോമിന്റെ അടുത്തും കാര്യങ്ങൾ പറയാൻ തുടങ്ങി.
അപ്പൊ നാളെയാണ് നമ്മുടെ മിഷൻ. ഒരു കാരണവശാലും അത് ഫെയിൽ ആവാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഈ റോബർട്ടോ എൻട്രിക്കും നിങ്ങളുടെ കൂടെ നിങ്ങളുടെ കാറിലുണ്ടാവും എന്ന് പറഞ്ഞതിന് ശേഷം കാർട്ടർ അവിടുന്ന് പോവാണ്. അങ്ങനെ ബ്രയാനും റോമും ആ ബിൽക്കിൻസിന്റെയും മാർക്കത്തിന്റെയും അടുത്തേക്ക് എത്തി. അതിനുശേഷം കാര്യങ്ങളൊക്കെ അവരുടെ അടുത്ത് പറയാൻ തുടങ്ങി. നാളെയാണ് ഞങ്ങളുടെ മിഷൻ. ഇവിടെ നിന്ന് പൈസ എടുത്തിട്ട് ഒരു എയർ സ്ട്രിപ്പിലേക്ക് കൊണ്ടുപോകാനാണ് പറഞ്ഞിരിക്കുന്നത്. അവിടെ ഒരു പ്രൈവറ്റ് ജെറ്റിൽ കാർട്ടർ ഞങ്ങളെ വെയിറ്റ് ചെയ്യുന്നുണ്ടാവും. ഈ പൈസ അവിടേക്ക് കൊണ്ടുപോകുന്ന സമയം പോലീസുകാരൊന്നും ഇടപെടാതിരിക്കാൻ വേണ്ടി അവൻ ഇവിടുത്തെ ഒരു ലോക്കൽ പോലീസിനാണ് കാര്യങ്ങളൊക്കെ ഏർപ്പാടാക്കിയത്. ഇത് മാത്രമല്ല, ആ പൈസ കൈമാറിയാൽ ഉടനെ തന്നെ അവൻ ഞങ്ങളെ വെടിവെച്ച് കൊല്ലാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇത്രയും കാര്യം മോണിക്കയാണ് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞത് എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ബ്രയാൻ ഇപ്പോൾ അവരുടെ അടുത്ത് പറയുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ ഓ, അപ്പൊ വേറെയും കളികൾ ഇതിനകത്തുണ്ടായിരുന്നല്ലേ, ഓക്കെ നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട, ഈ കാര്യം ഞാൻ നോക്കിക്കോളാം എന്നാണ് ബിൽക്കിൻസ് പറയുന്നത്. എന്നാൽ മാർക്ക് അതിന് സമ്മതിക്കുന്നില്ല. ഇത് നിങ്ങളുടെ കേസല്ല ബിൽക്കിൻസ്, ഇത് കസ്റ്റംസ് കൈകാര്യം ചെയ്യേണ്ടതാണ്. അതുകൊണ്ട് ഈ കാര്യം ഞാൻ നോക്കിക്കോളാം. ബ്രയാനും റോമും ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. നമ്മൾ പ്ലാൻ ചെയ്ത പോലെ നിങ്ങൾ മിഷനിൽ പങ്കെടുക്ക്, എന്റെ കാശ് ആ കാർട്ടറിന്റെ അടുത്തേക്ക് എത്തിക്ക്, അതിനിടയിൽ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഞാനും എന്റെ ടീമും ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് രണ്ട് വയർലെസ് അവരുടെ അടുത്ത് കൊടുത്തിട്ട് മാർക്ക് അവിടെ നിന്ന് പോവാണ്. അങ്ങനെ ആ മീറ്റിംഗ് കഴിഞ്ഞതിന് ശേഷം ബ്രയാനും റോമും പുറത്തേക്ക് ഇറങ്ങി. ഈ സമയം റോം ഒരു കാര്യം ബ്രയാൻ്റെ അടുത്ത് പറയാൻ തുടങ്ങി. നമ്മൾ ഈ പോലീസുകാർ പറഞ്ഞതുപോലെ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമ്മൾ ജയിലിൽ പോകും. ഇനി നമ്മൾ പോലീസുകാർ പറയുന്നത് കേൾക്കുകയാണെങ്കിൽ ആ കാർട്ടർ നമ്മളെ കൊല്ലും. അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, എന്തായാലും കുറെ കാശാണല്ലോ അവൻ നമ്മളുടെ വണ്ടിയിലേക്ക് ഡംപ് ചെയ്യാൻ പോകുന്നത്, നമുക്ക് അത് കൊടുത്തിട്ട് അങ്ങോട്ട് നൈസായിട്ട് സ്കൂട്ടായാലോ എന്നാണ് റോം ചോദിക്കുന്നത്. ബ്രയാനും അത് തന്നെയാണ് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബ്രയാൻ അതിന് ഓക്കെ പറയാണ്. അങ്ങനെ അവർ നേരെ പോകുന്നത് തേജിനെ കാണാൻ വേണ്ടിയിട്ടാണ്. അവരിപ്പോൾ ഒരു ഗ്യാരേജിന്റെ അവിടെ നിന്നിട്ട് ഈ ഒരു മിഷൻ സക്സസ്ഫുൾ ആക്കാൻ വേണ്ടി ഒരു പ്ലാനൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങി. അങ്ങനെ കാര്യങ്ങളൊക്കെ സെറ്റായതിനു ശേഷം ബ്രയാനും റോമും ഇപ്പോൾ ഒരു സ്ഥലത്ത് നിന്നിട്ട് ഒരു കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ കുട്ടിക്കാലത്തെ കാര്യങ്ങളാണ് ബ്രയാൻ ഇപ്പോൾ റോമിന്റെ അടുത്ത് പറയുന്നത്. നീ ഓർക്കുന്നുണ്ടോ റോം, നമ്മുടെ കുട്ടിക്കാലത്തെ കുറിച്ചിട്ട് ചെളിയിൽ കിടന്ന് ഫുട്ബോൾ കളിച്ചതൊക്കെ? മാത്രമല്ല എന്തൊക്കെ പ്രശ്നങ്ങളാണ് നമ്മൾ ഉണ്ടാക്കിയത്, ഒരുപാട് മണ്ടത്തരങ്ങൾ നമ്മൾ കാണിച്ചിട്ടുണ്ട്. അന്നത്തെ ആ ദിവസമൊക്കെ എന്ത് രസമായിരുന്നല്ലേ, അത്രമാത്രം ഫ്രണ്ട്സ് ആയിരുന്നില്ലേ നമ്മൾ. പക്ഷെ നിനക്കൊരു കാര്യം അറിയോ, അന്ന് നിന്നെ പോലീസ് പിടിച്ചപ്പോൾ ഞാനൊരു പോലീസുകാരനാണെങ്കിലും അല്ലെങ്കിലും എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ നിന്നെ രക്ഷിക്കാൻ വേണ്ടി ഞാനത് ചെയ്തേനെ. പക്ഷെ അന്ന് എനിക്കത് ചെയ്യാൻ പറ്റിയില്ല. അല്ലാതെ ഞാൻ മനഃപൂർവ്വം ഒന്നും ചെയ്തിട്ടില്ല. ആ കാര്യം ഈ ഒരു അവസരത്തിലെങ്കിലും നിന്നെ എനിക്ക് മനസ്സിലാക്കി തരണം എന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത് എന്നൊക്കെയാണ് ബ്രയാൻ പറയുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ എനിക്കറിയാം ബ്രയാൻ, നീ കാരണമല്ല എന്നെ പോലീസ് പിടിച്ചത്, അതിന്റെ കാരണം ഞാൻ തന്നെയാണ് എന്നാണ് റോം അതിന് മറുപടി പറയുന്നത്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെയായി. ഇന്നാണ് ആ ട്രാൻസ്പോർട്ടിങ് നടക്കുന്നത്. അതിനുവേണ്ടി രാവിലെ തന്നെ കാർട്ടർ ആ മോണിക്കേനും കൂട്ടി ആ എയർ സ്ട്രിപ്പിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. അവർ പോയതെല്ലാം മഫ്തിയിൽ നിന്നൊരു പോലീസുകാരൻ കാണുന്നുണ്ട്. അയാൾ ഉടനെ തന്നെ അവരുടെ കൺട്രോൾ റൂമിൽ വിളിച്ച് കാര്യം അറിയിക്കുകയാണ്. ഇതേ സമയം തന്നെ മാർക്കോ അയാളുടെ ഒരു ടീമിനെ തന്നെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ എയർ സ്ട്രിപ്പിൽ വെച്ചിട്ട് കാർട്ടർ പിടിക്കാനാണ് അവരിപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇതേ സമയം തന്നെ കാർട്ടർ നേരത്തെ ആ ബാറിൽ വെച്ച് ഉപദ്രവിച്ച പോലീസുകാരനാണെങ്കിൽ അയാളുടെ ഒരു ടീമിനെ വെച്ച് അവിടുത്തെ കാര്യങ്ങളൊക്കെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇയാളുടെ അടുത്താണല്ലോ കാര്യങ്ങളൊക്കെ മര്യാദയ്ക്ക് നടത്താൻ വേണ്ടിയിട്ട് കാർട്ടർ പറഞ്ഞ് ഏൽപ്പിച്ചിരിക്കുന്നത്. ഈ ഒരു സമയത്ത് അയാൾ അയാളുടെ ഭാര്യയുടെയും മകളുടെയും ഫോട്ടോയിലേക്കാണ് നോക്കുന്നത്. കാർട്ടർ പറഞ്ഞ പോലെ അയാൾ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ കാർട്ടർ ഉറപ്പായിട്ടും അയാളുടെ ഭാര്യയും മകളെയും വെറുതെ വിടത്തില്ല. അതുകൊണ്ട് തന്നെ അയാൾ ശരിക്കും ടെൻഷൻ അടിച്ചാണ് അവിടെ ഇരിക്കുന്നത്. ഇതേ സമയം തന്നെ ബ്രയാനും റോമും പോലീസുകാർ കൊടുത്ത കാറിൽ തന്നെ ആ മിഷന് പോകാൻ വേണ്ടി തയ്യാറായിട്ടിരിക്കുകയാണ്. ഈ സമയത്താണ് ആ റോബർട്ടോ എൻട്രിക്കും അങ്ങോട്ട് വരുന്നത്. അവരിപ്പം അവരുടെ കാറിലാണ് വന്നിരിക്കുന്നത്. അങ്ങനെ അവന്മാരും ബ്രയാനെയും റോമിനെയും കൊണ്ട് ഒരു വീടിന്റെ മുന്നിലേക്കാണ് പോകുന്നത്. ഇവിടെ നിന്നാണ് ആ കാശ് അവർക്ക് കളക്ട് ചെയ്യേണ്ടത്. അങ്ങനെ റോബർട്ടും എൻട്രിക്കും അവരുടെ വണ്ടിയുടെ ഡിക്കിയിൽ നിന്നും രണ്ട് ചുറ്റിക കയ്യിലെടുക്കുകയാണ്. അതിനുശേഷം ബ്രയാനെയും റോമനെയും കൂട്ടി ആ വീടിന്റെ മുറ്റത്തേക്ക് എത്തി. ഈ സമയത്താണ് ആ പൈസ സൂക്ഷിക്കുന്ന ആള് ഒരു ബാഗും എടുത്തിട്ട് പുറത്തേക്ക് ഇറങ്ങി പോകുന്നത്. ഇതേ സമയം ആ ലോക്കൽ പോലീസുകാരനെ ഏൽപ്പിച്ച ഒരു ലേഡി ഇതെല്ലാം കാണുന്നുണ്ട്. അവൾ ഉടനെ തന്നെ അയാളെ വിളിച്ച് കാര്യം പറയാണ്. അതേക്കുമ്പോൾ നിങ്ങളിപ്പോൾ ഒന്നും ചെയ്യണ്ട, ഞാൻ നിർദ്ദേശം തരുമ്പോൾ മാത്രം കാര്യങ്ങൾ ചെയ്താൽ മതി എന്നാണ് അയാൾ പറയുന്നത്. പക്ഷെ അയാളൊരു നല്ല പോലീസുകാരനാണ്. അതുകൊണ്ട് തന്നെ ഇപ്പൊ കുറ്റവാളികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതുകൊണ്ട് അയാൾക്ക് വല്ലാത്തൊരു നിരാശയാണ് തോന്നുന്നത്. ഇതേ സമയം റോബർട്ടോ എൻട്രിക്കും ആ റൂമിലേക്ക് കയറി അവിടുത്തെ ചുമരൊക്കെ അടിച്ചു പൊളിക്കാൻ തുടങ്ങി. അതിനകത്താണ് ആ പൈസ മുഴുവൻ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഒരുപാട് പൈസ ഉണ്ടായിരുന്നു അതിൽ. അവർ വേഗം തന്നെ അതെല്ലാം ഒരു ബാഗിലേക്ക് നിറയ്ക്കുകയാണ്. അതിനുശേഷം ബ്രയാനോ റോമിനെ എറിഞ്ഞു കൊടുക്കാൻ തുടങ്ങി. ഈ സമയമാകുമ്പോഴേക്കും ആ ലോക്കൽ പോലീസുകാരന് ഇരിക്കപ്പുറത്ത് ഇല്ലാതായിട്ടുണ്ട്. അയാളിപ്പം അയാളുടെ ഭാര്യയും മകളെയും മറക്കുകയാണ്. എത്രയും പെട്ടെന്ന് അവന്മാരെ തടയാനാണ് അയാളിപ്പോ അയാളുടെ പോലീസുകാരെടുത്ത് വിളിച്ച് പറയുന്നത്. അങ്ങനെ ആ നിർദ്ദേശം കിട്ടിയ ഉടനെ ലോക്കൽ പോലീസ് മൊത്തം അവരുടെ വണ്ടികൾ അവിടെ നിന്ന് പുറപ്പെടുകയാണ്. ഈ സമയമാകുമ്പോഴേക്കും ആ റോബർട്ടും എൻട്രിക്കും കൂടെ ആ പൈസ മൊത്തം ആ രണ്ട് കാറുകളിലെ ഡിക്കിയിലേക്ക് നിറച്ചിട്ടുണ്ട്. ഈ സമയത്താണ് പോലീസുകാരൊക്കെ അങ്ങോട്ട് വരുന്ന ശബ്ദം കേൾക്കുന്നത്. അത് കണ്ട ഉടനെ തന്നെ റോബർട്ടോ എൻട്രിക്കും ബ്രയാന്റെ റോമിന്റെയും കാറുകളിലേക്ക് കയറാണ്. ഈ സമയം റോം എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ നേരെ പോകുന്നത് റോബർട്ടോ എൻട്രിക്കും വന്ന കാറിലേക്കാണ്. അതിനുശേഷം അതിന്റെ ആക്സിലേറ്ററിന്റെ മുകളിൽ ഒരു കല്ലെടുത്ത് വെക്കുന്നു. അതിനുശേഷം അത് സ്റ്റാർട്ട് ചെയ്യാണ്. അതോടൊപ്പം തന്നെ ആ കാറ് നേരെ ചെന്ന് അങ്ങോട്ട് വരുന്ന പോലീസുകാരുടെ വണ്ടിക്ക് ചെന്നിട്ട് ഇടിക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ ബ്രയാനും റോമും ആ റോബർട്ടോ എൻട്രിക്കിനെയും കൊണ്ട് അവിടെ നിന്ന് രക്ഷപ്പെടുകയും ചെയ്യുന്നു. അങ്ങനെ അവന്മാർ വളരെ വേഗത്തിൽ അവിടെ നിന്ന് പോകാൻ തുടങ്ങി. ചില പോലീസുകാരാണെങ്കിൽ ഹെലികോപ്റ്ററിൽ അവരെ ഫോളോ ചെയ്യുന്നുണ്ട്. ബാക്കിയുള്ളവരൊക്കെ റോഡ് മാർഗം തന്നെ അവന്മാരെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറേ നേരം ഈ ചേസിങ് നടക്കുന്നുണ്ട്. അതിനിടയിലാണ് ഹെലികോപ്റ്ററിലുള്ള ഒരു പോലീസുകാരൻ ബ്രയാന്റെ കാറിലേക്ക് ആ സ്പീഡ് ഡാമിനർ ഷൂട്ട് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ അത് സ്ലോ ആവാൻ തുടങ്ങി. അത് കാണുന്ന ബ്രയാൻ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അവന്റെ കൂടെ ഇരിക്കുന്ന ആളെ സ്റ്റിയറിംഗ് ഏൽപ്പിച്ചിട്ട് അവൻ ആ സ്പീഡ് ഡാമിനർ പിടിച്ച് വലിക്കാൻ തുടങ്ങി. അങ്ങനെ കഷ്ടപ്പെട്ട് അത് ഊരിയെടുത്ത് അവനതൊരു പോലീസുകാരന്റെ കാറിന് നേരെ എറിയാണ്. അതോടൊപ്പം തന്നെ അത് സ്ലോ ആവാൻ തുടങ്ങി. അങ്ങനെ പുറകിൽ വരുന്ന കാറും ആ കാറിൽ ചെന്ന് ഇടിക്കുകയാണ്. ഇതേ സമയം തന്നെ മാർക്കത്തിന്റെ ടീമാണെങ്കിൽ ആ എയർ സ്ട്രിപ്പിലാണ് നിൽക്കുന്നത്. അവന്മാരെല്ലാവരും അവിടെയുള്ള ഒരു പുല്ലിന്റെ ഇടയിൽ പതുങ്ങിയിരിക്കുകയാണ്. ഈ സമയമാകുമ്പോഴേക്കും കാർട്ടർ ആണെങ്കിൽ അവന്റെ ആ പ്രൈവറ്റ് ജെറ്റിന്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. ഈ സമയം തന്നെ ബ്രയാനും റോമും അവരുടെ കാറുമായിട്ട് വളരെ വേഗത്തിൽ മുന്നിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ പുറകിൽ നേരത്തെ ആക്സിഡന്റിൽ പെടാത്ത വേറെയും കുറെ പോലീസുകാരുടെ കാറുകളും വരുന്നുണ്ട്. അങ്ങനെ അവന്മാർ നേരെ പോകുന്നത് അവർ നേരത്തെ തേജുമായിട്ട് പ്ലാൻ ചെയ്ത പോലെ അവിടെയുള്ള ഒരു ഗ്യാരേജിലേക്കാണ്. അങ്ങനെ അവർ ആ ഗ്യാരേജിന്റെ അകത്തേക്ക് കയറിയ ഉടനെ അവിടുത്തെ ഷട്ടറൊക്കെ താഴെയാണ്. പോലീസുകാരാണെങ്കിൽ ആ ഗ്യാരേജിന് ചുറ്റും കൂടിയിരിക്കുകയാണ്. എന്താണ് സംഭവിക്കുന്നത് എന്ന കാര്യം അവർക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ കുറച്ച് സമയം കഴിയുമ്പോൾ ആ ഗ്യാരേജിന്റെ ഷട്ടേഴ്സൊക്കെ ഓപ്പൺ ആവാൻ തുടങ്ങി. അതിനകത്ത് ഒരുപാട് കാറുകളുണ്ട്. ആ കാറുകളെല്ലാം വളരെ വേഗത്തിൽ ആ ഗ്യാരേജിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ആദ്യം വന്ന വണ്ടികളൊക്കെ അവിടെ നിർത്തിയിട്ടിരിക്കുന്ന മുഴുവൻ പോലീസ് കാറുകൾ ഇടിച്ച് തെറിപ്പിച്ച് കളയാണ്. അതിനുശേഷം ബാക്കിയുള്ള വണ്ടികളും ആ ഗ്യാരേജിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാണ്.
അങ്ങനെ തേനീച്ചക്കൂട് അളകിയതുപോലെ ഒരുപാട് കാറുകളാണ് അതിലിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പോലീസുകാരാണെങ്കിൽ ബ്രയാനും റോമും വന്ന കാറാണ് ഇപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം അവന്മാർ ആ കാറ് സ്പോട്ട് ചെയ്തു. ബിൽക്കിൻസ് അത് ട്രാക്ക് ചെയ്യുമ്പോൾ അത് ബീച്ചിന് നേരെ പോകുന്നതായിട്ടാണ് കാണുന്നത്. അങ്ങനെ അയാളുടെ നിർദ്ദേശപ്രകാരം ആ പോലീസ് കാറുകളൊക്കെ ഇപ്പൊ ബീച്ച് സൈഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഉടനെ തന്നെ പോലീസുകാർ ആ രണ്ട് കാറുകളെയും സ്റ്റോപ്പ് ചെയ്യുകയാണ്. എന്നാൽ അവരുടെ പ്രതീക്ഷകൾ മൊത്തം തെറ്റി. അതിനകത്തുണ്ടായിരുന്നത് ബ്രയാനോ റോമുമായിരുന്നില്ല. ഇതേ സമയം തന്നെ ബ്രയാനോ റോമോ ഉള്ളത് അവന്മാർ ആ റേസിംഗിൽ ജയിച്ച കാറിന്റെ അകത്താണ്. അതിനകത്താണ് ആ കാശും ഉള്ളത്. അങ്ങനെ പ്ലാൻ ചെയ്ത പ്രകാരം അവന്മാർ നേരെ ആ എയർ സ്ട്രിപ്പിലേക്കാണ് പോകുന്നത്. ഇതേ സമയം തന്നെ ബ്രയാനോ റോമോ മിസ്സായ കാര്യം ആ മാർക്കോ അറിഞ്ഞിട്ടുണ്ട്. അയാൾ ശരിക്കും ദേഷ്യത്തിൽ നിൽക്കുകയാണ്. ഇതേ സമയം റോമാണെങ്കിൽ ആ കാർ ഓടിച്ച് മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവന്റെ കൂടെ ഒരുത്തൻ ഇരിക്കുന്നുണ്ടല്ലോ. അവർ പ്ലാൻ ചെയ്ത പ്രകാരം റോം ഉടനെ തന്നെ അയാളെ ഇടിച്ച് പുറത്തേക്ക് തെറിപ്പിച്ച ആളെയാണ്. അതിനുശേഷം അയാളെ ഒഴിവാക്കിയ കാര്യം അവൻ ഉടനെ തന്നെ ബ്രയാനെ വിളിച്ചു പറയുന്നു. ഇനിയിപ്പോ ബ്രയാന് അവന്റെ കൂടെ ഇരിക്കുന്ന ആളെ ഒഴിവാക്കണം. ഇതേ സമയം തന്നെ മാർക്കോവും ടീമും നേരെ ആ കാർട്ടറിന്റെ അടുത്തേക്കാണ് പോകുന്നത്. എന്നാൽ അവർ വിചാരിച്ച പോലെ കാർട്ടർ ആ വണ്ടിയിൽ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അയാൾ ശരിക്കും സംശയിച്ച് നിൽക്കുകയാണ്. ഇതേ സമയം തന്നെ ബ്രയാൻ ആണെങ്കിൽ അവന്റെ കൂടെ ഇരിക്കുന്ന ആളെ ഒഴിവാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് അയാളൊരു കാര്യം പറയുന്നത്. നീ നേരെ ആ ടാർപോൺ പോയിന്റിലേക്ക് വിട്ടാൽ മതി എന്നാണ് അയാൾ പറയുന്നത്. അത് കേൾക്കുമ്പോൾ ടാർപോൺ പോയിന്റോ, എയർ സ്ട്രിപ്പിലേക്കല്ലേ പോകാൻ പറഞ്ഞത്? അവന് സംശയമായി. എന്നാൽ ഇവിടെയാണ് ബ്രയാൻ ഒരു മണ്ടത്തരം കാണിക്കുന്നത്. എയർ സ്ട്രിപ്പിലേക്കാണ് പോകേണ്ടത് എന്ന കാര്യം കാർട്ടർ അവൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. ആ കാര്യം അറിയാവുന്നത് മോണിക്കയ്ക്ക് മാത്രമാണ്. അവനത് പറയുന്ന കേൾക്കുമ്പോൾ അതിന് നിന്നോടാരാണ് പറഞ്ഞത് എയർ സ്ട്രിപ്പിലേക്ക് പോകണമെന്ന് എന്നാണ് അയാൾ ചോദിക്കുന്നത്. അപ്പൊ പണി പാളിയെന്ന് മനസ്സിലാവുമ്പോൾ അയാളെ ഒഴിവാക്കാനുള്ള ശ്രമം അവനങ്ങോട്ട് ഉപേക്ഷിക്കുകയാണ്. അങ്ങനെ ബ്രയാൻ ഇപ്പോൾ അയാൾ പറഞ്ഞ സ്ഥലത്തേക്കാണ് വണ്ടി ഓടിക്കുന്നത്. ഈ സമയത്താണ് റോം അവനെ വിളിക്കുന്നത്. നീ ഇത് എവിടെ പോയി കിടക്കാണ് എന്നാണ് അവൻ ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോഴാണ് പ്ലാൻ മാറിയ കാര്യമൊക്കെ ബ്രയാൻ അവൻ്റെ അടുത്ത് പറയുന്നത്. അപ്പൊ ബ്രയാൻ ഇനി അങ്ങോട്ട് വരത്തില്ല എന്ന കാര്യം റോമിന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അവന് ശരിക്കും നിരാശയിൽ നിൽക്കുകയാണ്. അങ്ങനെ ബ്രയാൻ കാർട്ടറിന്റെ അടുത്തെത്തി. മൊത്തം ആറ് ബാഗുകളിലായിട്ടാണ് ക്യാഷ് ഉള്ളത്. ഇവരുടെ കാറിൽ ആകെ മൂന്ന് ബാഗേ ഉള്ളൂ. അത് കാണുമ്പോൾ അപ്പൊ ബാക്കി ബാഗുകളൊക്കെ എവിടെ എന്നാണ് കാർട്ടർ ചോദിക്കുന്നത്. അത് റോമിന്റെ കയ്യിലാണ്, അവൻ അതുമായിട്ട് ഉടനെ തന്നെ വരും എന്നാണ് ബ്രയാൻ അതിന് മറുപടി പറയുന്നത്. ആ പോലീസുകാരൊക്കെ അവന്റെ ജെറ്റിന്റെ അടുത്തേക്ക് വന്ന കാര്യമൊക്കെ കാർട്ടർ അറിഞ്ഞിട്ടുണ്ട്. ആര് പറഞ്ഞിട്ടാണ് അവന്മാരങ്ങോട്ട് വന്നത് എന്നാണ് കാർട്ടർ ഇപ്പൊ ബ്രയാന്റെ അടുത്ത് ചോദിക്കുന്നത്. അതെനിക്ക് അറിയത്തില്ല എന്നാണ് ബ്രയാൻ പറയുന്നത്. ഓ, നിനക്കറിയത്തില്ലല്ലേ, എയർ സ്ട്രിപ്പിന്റെ അടുത്തേക്കാണ് വരേണ്ടത് എന്ന കാര്യം ഞാൻ ഒരാളുടെ അടുത്ത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതിപ്പോ എല്ലാവർക്കും മനസ്സിലായി. ഇതിനൊക്കെ കാരണം ഇവളാണെന്ന് പറഞ്ഞിട്ട് അവളെ അവനൊരു ബോട്ടിന്റെ അകത്തേക്ക് കൊണ്ടുപോവാണ്. ഈ സമയം മറ്റവനാണെങ്കിൽ ബ്രയാനെയും കൂട്ടി ആ കാറിൽ തന്നെ തിരിച്ചു പോകാൻ തുടങ്ങി. എന്നാൽ ഈ സമയത്താണ് റോം അങ്ങോട്ട് വന്നിട്ട് അവന്മാരെ കാറിനിട്ടൊരു ഇടി കൊടുക്കുന്നത്. ഈ ഒരു അവസരത്തിൽ ബ്രയാൻ അവന്റെ കൂടെ ഇരിക്കുന്നവനുമായിട്ട് ഫൈറ്റ് ചെയ്യാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ ബ്രയാൻ അവനെ ഇടിച്ചു വീഴ്ത്തുന്നു. അങ്ങനെ അവനെ ഇടിച്ചിട്ടതിന് ശേഷം ബ്രയാനും റോമും നേരെ പോകുന്നത് കാർട്ടറിന്റെ ആ ബോട്ടിന്റെ അടുത്തേക്കാണ്. പക്ഷെ അപ്പോഴേക്കും കാർട്ടർ ആണെങ്കിൽ ആ ബോട്ടും കൊണ്ട് അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു. എന്നാൽ അവരാണെങ്കിൽ കാർട്ടറിനെ വിടുന്നില്ല. ബ്രയാൻ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ റോമിനെ അവന്റെ ആ കാറിലേക്ക് കയറ്റിയിട്ട് വളരെ വേഗത്തിൽ അവിടെ നിന്ന് ഓടിച്ചു പോകാൻ തുടങ്ങി. അങ്ങനെ ഒരു സ്ഥലത്ത് എത്തിയതിനു ശേഷം പെട്ടെന്ന് അവൻ അവന്റെ ആ കാറ് ജമ്പ് ചെയ്യിക്കുകയാണ്. അങ്ങനെ ആ കാറ് നേരെ ചെന്ന് ലാൻഡ് ചെയ്യുന്നത് കാർട്ടറിന്റെ ആ ബോട്ടിന്റെ മുകളിലാണ്. ഈ സമയത്താണ് കാർട്ടർ ഒരു തോക്കുമായിട്ട് അവന്റെ അടുത്തേക്ക് വരുന്നത്. അത് കണ്ട ഉടനെ തന്നെ ബ്രയാൻ ഒരു തോക്കെടുത്തിട്ട് കാർട്ടറിന് നേരെ ഷൂട്ട് ചെയ്യാണ്. അതോടൊപ്പം തന്നെ അവൻ തെറിച്ചു വീഴുകയും ചെയ്യുന്നു. എന്നാൽ അവൻ വീണ്ടും ആ തോക്കെടുക്കാൻ തുടങ്ങുമ്പോഴാണ് പെട്ടെന്ന് മോണിക്ക അങ്ങോട്ട് വന്നിട്ട് അവന്റെ ആ തോക്കെടുക്കുന്നത്. ഇനിയിപ്പോൾ കാർട്ടറിന് അവിടെ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കത്തില്ല.
ഈ സമയമാകുമ്പോഴേക്കും പോലീസുകാരൊക്കെ അങ്ങോട്ട് എത്തിയിട്ടുണ്ട്. അങ്ങനെ കാർട്ടറിനെ അറസ്റ്റ് ചെയ്തതിന് ശേഷം മാർക്ക് നേരെ പോകുന്നത് ബ്രയാന്റെ റോമിന്റെ അടുത്തേക്കാണ്. അയാൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത് മൂന്ന് ബാഗുകളാണ്, അത്രയല്ലേ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് അയാൾ ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ ബാഗുകളുടെ കാര്യം അവിടെ ഇരിക്കട്ടെ, ഞങ്ങളുടെ കാര്യം എങ്ങനെയാണ്, ഞങ്ങളുടെ പേരിലുള്ള കേസൊക്കെ ഒഴിവാക്കി എന്നുള്ളത് ഉറപ്പാണോ എന്നാണ് റോം ചോദിക്കുന്നത്. അത് നമ്മൾ പറഞ്ഞു ഉറപ്പിച്ചതുപോലെ തന്നെ നിങ്ങളുടെ മുഴുവൻ കേസ് ഒഴിവാക്കിയിട്ടുണ്ട്, നിങ്ങളിപ്പോൾ മൊത്തത്തിൽ ഫ്രീ ആണ് എന്നാണ് മാർക്ക് അതിന് മറുപടി പറയുന്നത്. അങ്ങനെ ആ കാര്യം കൺഫേം ആയതിനു ശേഷം റോം നേരെ പോകുന്നത് അവൻ വന്ന കാറിലേക്കാണ്. അതിനകത്താണല്ലോ ബാക്കി ബാഗുകൾ ഉണ്ടായിരുന്നത്. അവൻ ഉടനെ തന്നെ അത് ചെന്ന് എടുത്തിട്ട് ആ പോലീസുകാർക്ക് തന്നെ കൊടുക്കുകയാണ്. അങ്ങനെ ആ പൈസയൊക്കെ സീസ് ചെയ്ത് അവന്മാരോട് ഒരു thanks പറഞ്ഞതിന് ശേഷം മാർക്ക് അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു. അങ്ങനെ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ അവസാനിച്ചു. ബ്രയാനും റോമും ഇപ്പൊ മൊത്തത്തിൽ ഫ്രീ ആയി. ഈ സമയത്താണ് ബ്രയാൻ ഒരു കാര്യം ചോദിക്കുന്നത്. അല്ല ഇനി എന്താ പ്ലാൻ, നമുക്കൊരു ഗ്യാരേജ് തുടങ്ങിയാലോ എന്നാണ് ബ്രയാൻ ചോദിക്കുന്നത്. ഗ്യാരേജോ, അതിന് മാത്രം പൈസയൊക്കെ നിന്റെ അടുത്തുണ്ടോ എന്നാണ് റോം ചോദിക്കുന്നത്. ഉണ്ട് റോം, അതൊക്കെ ഞാൻ ആ ബാഗിൽ നിന്ന് അറേഞ്ച് ചെയ്തിട്ടുണ്ട് എന്നാണ് ബ്രയാൻ പറയുന്നത്. അത് കേൾക്കുമ്പോൾ അങ്ങനെയാണെങ്കിൽ ഞാനും കുറച്ച് ക്യാഷ് അറേഞ്ച് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് റോം അവന്റെ ഷർട്ട് പൊക്കുകയാണ്. അവന്റെ അരയിലായിട്ട് കുറെ പൈസ അവനും അടിച്ചു മാറ്റി വെച്ചിട്ടുണ്ട്. അത് കാണുമ്പോൾ ബ്രയാനും സന്തോഷമായി. അങ്ങനെ അവർ അവരുടെ പുതിയ പ്ലാനുമായിട്ട് അവിടെ നിന്ന് പോവാണ്. ഈ ഒരു സീനും കാണിച്ചിട്ടാണ് ഈ സിനിമ അവസാനിക്കുന്നത്. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു? എന്താണെങ്കിലും ഈ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ കിടിലനൊരു സിനിമയുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.